Royal Properties Muvattupuzhayilekku എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീട് മൂവാറ്റുപുഴയിലാണ്. മൂവാറ്റുപുഴ ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ മാറിയാൽ ഈ വീട്ടിലെത്തിച്ചേരാം. നമുക്ക് കാണാൻ നല്ല ഫ്രൂട്ട്സ് മരങ്ങളൊക്കെയുണ്ട്. 20 സെൻറ്റ് സ്ഥലം, 2900 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് 4 ബെഡ്റൂമാണുള്ളത്. 4ഉം അറ്റാച്ച്ഡാണ്. തെങ്ങ്, റംബൂട്ടാൻ, ഒത്തിരി ഫ്രൂട്ട്സ് മരങ്ങളുണ്ട്. മൂവാറ്റുപുഴ ആരക്കുഴ റൂട്ടിലാണ് ഈ വീടും സ്ഥലവും. പാർട്ടി വിദേശത്താണ്, അത് കാരണമാണ് അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വീട് പണിതിട്ട് 4 വർഷമായിട്ടുണ്ട്. നമുക്ക് കാണാം, വീട് കാണുമ്പോൾ തന്നെ നമുക്കറിയാം വീടിൻ്റെ എല്ലാം നല്ല ബ്രാൻഡ് മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫർണിച്ചർ സഹിതമാണ് പാർട്ടി ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്ന ഒരു വീടാണ്. പാർട്ടി നാട്ടിലില്ലെങ്കിൽ പോലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന വീടാണ്. കിണർ വെള്ളമുണ്ട്. ഒരു മോഡുലാർ കിച്ചൺ, വർക്ക് ഏരിയ, പള്ളിക്കും തൊട്ടടുത്തുണ്ട് ഒരു ക്രിസ്ത്യൻ പള്ളി. ഈ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 800 മീറ്റർ മാറിയാൽ കത്തോലിക്ക പള്ളിയുണ്ട്. അതുപോലെ തന്നെ യാക്കോബ് പള്ളിയുണ്ട്. മൂവാറ്റുപുഴ ടൗണിലേക്ക് 4 കിലോമീറ്ററാണ് ദൂരമുള്ളത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വാതിലിൻ്റെ ഡോറിൽ കന്യാമറിയത്തിൻ്റെ ഫോട്ടോയൊക്കെ ഒരു കുത്തി വെച്ചിട്ടുണ്ട്. പാർട്ടി സ്വന്തം ആവശ്യത്തിന് പണിത വീടാണ്. നാട്ടിലിപ്പോൾ അവർക്ക് വന്ന് നിൽക്കാൻ പറ്റില്ല. വീടിങ്ങനെ കിടന്നാൽ അത് മുഷിഞ്ഞു പോകും. അത് കാരണമാണ് അവർ കൊടുക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. 20 സെൻറ്റ് സ്ഥലം, 2900 സ്ക്വയർ ഫീറ്റ് വീട്.
പാർട്ടി ഇതിന് ചോദിക്കുന്ന വില 1,25,00,000 രൂപയാണ്. വില നെഗോഷ്യബിളാണ്. മുകളിലേക്ക് റൂഫ് ചെയ്തിട്ടുണ്ട്. ചെറിയ ഫംഗ്ഷനൊക്കെ നടത്താം. ടോപ്പിലേക്ക് സ്റ്റെയർ കേസ് ഉണ്ട്. നിങ്ങളുടെ വീടുകൾ സ്ഥലങ്ങളൊക്കെ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലിൽ പരസ്യം ചെയ്യാവുന്നതാണ്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം വിളിക്കുക. Royal Properties, Muvattupuzha.